ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലെ ആദ്യ സൈനിങ് പൂർത്തീകരിച്ചിരിക്കുകയാണ് Kerala Blasters. Chennaiyin FC താരമായ ബികാഷ് യുംനത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയത്. താരം ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ കോൺട്രാക്ട് ഒപ്പുവെക്കുകയും ചെയ്തു. എന്നാൽ താരം അടുത്ത സീസൺ മുതലേ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗമാവുകയുള്ളൂ. അതുവരെ, അതായത് ഈ സീസൺ മുഴുവനും അദ്ദേഹം ചെന്നൈയിൻ എഫ്സിക്കൊപ്പം പൂർത്തീകരിക്കും. Kerala blasters ഒരു ഇന്ത്യൻ പ്രതിരോധ താരവുമായി കരാറിലെത്തിയതായി നേരത്തെ മാർക്കസ് മെർഹുലാവോ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹം താരത്തിന്റെ പേര് വ്യക്തമാക്കിയിരുന്നില്ല. പിന്നാലെ കേൽനോ എന്ന മാധ്യമമാണ് താരത്തിന്റെ പേര് വ്യക്തമാക്കിയത്. 21-കാരനായ ബികാഷ് 2023 മുതൽ ചെന്നൈയിൻ എഫ്സിയുടെ ഭാഗമായിരുന്നുവെങ്കിലും ചെന്നൈയിനിൽ കാര്യമായ അവസരം താരത്തിന് ലഭിച്ചിരുന്നില്ല. നേരത്തെ പഞ്ചാബ് FC, Indian arrows എന്നീ ക്ലബ്ബുകൾക്കായി താരം കളിച്ചിട്ടുണ്ട്. അതേസമയം ബ്രിട്ടീഷ് മാധ്യമമായ the guardian 2020-ൽ പുറത്തിറക്കിയ അടുത്ത തലമുറയിലെ ഏറ്റവും മികച്ച 200 കളിക്കാരുടെ പട്ടികയിൽ ഇടം പിടിച്ച താരമാണ് ബികാഷ്. മറ്റൊരു വാർത്തയെന്ന് പറയുന്നത് ഈ സീസൺ അവസാനത്തോടെ Kerala blasters FC ടീമിൽ നിന്നും വലിയ മാറ്റങ്ങൾ ഉണ്ടാവുമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നത്. Kerala Blasters FC sporting director Karolis Skinkys ഈ സീസൺ അവസാനത്തോടെ പടിയിറങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. സ്റ്റാറയുടെ പുറത്താവലും ബ്ലാസ്റ്റേഴ്സിന്റെ മോശം ഫോമും തുടങ്ങിയവ കരോലിസിന് പുറത്താവാനുള്ള വഴി തെളിക്കുന്നതിൽപ്പെട്ടതാണ്. എന്തായാലും ഈ സീസൺ അവസാനത്തോടെ ബ്ലാസ്റ്റേഴ്സ് അടിമുടി മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുമെന്ന് ഉറപ്പാണ്. ഈ വീഡിയോ.